എന്താണ് ഏറ്റവും അപകടം പിടിച്ച ശീലം? ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, ജങ്ക് ഫുഡ് അല്ല. ഇതിനേക്കാളെല്ലാം അപകടം പിടിച്ച ശീലം അതെന്താണ്? ഇരിക്കുന്നതാണ്. റിസപ്ഷനിസ്റ്റ്, ഡ്രൈവർ, ടൈലർ, പൈലറ്റ് അങ്ങനെ ജോലി ചെയ്യുന്നവർ മുതൽ പഠിക്കുന്ന കുട്ടികൾ വരെ ദീർഘനേരം ഇരിക്കുന്നു. ഈ അപകടകരമായ ശീലത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് നമ്മുടെ ശരീരത്തിൽ വരുത്തി വയ്ക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാമോ? നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നിൽക്കുക, നടക്കുക മുതലായ ജോലികളിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്നുമല്ലാതെ ദീർഘനേരമുള്ള ഇരുത്തം കടന്നു വന്നാലോ? നിൽക്കുന്നതിനും നടക്കുന്നതിനും മറ്റും നമ്മെ സഹായിക്കുന്ന എല്ലുകൾ, മസിലുകൾ മുതലായവ അവ ദീർഘനേരം ഇരിക്കുന്നത് വഴി വീക്കാവുന്നു. പേശികൾ അനങ്ങാതാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, പ്രത്യേകിച്ച് ഫാറ്റ്, ഗ്ലൂക്കോസ് പോലുള്ളവ, അവ കൃത്യമായി ഡൈജസ്റ്റ് ആവാതെ കൊഴുപ്പായി തന്നെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നു. കൃത്യമായി ദഹന പ്രക്രിയ നടക്കാതെ വരുമ്പോൾ തന്നെ പ്രമേഹ രോഗത്തിലേക്ക് തള്ളിയിടാനും ഇരുത്തത്തിന് സാധിക്കും. ഷോൾഡർ പെയിൻ, ബാക്ക് പെയിൻ മുതലായവയും നമ്മെ പിടികൂടുന്നു. Varicose vein, deep vein thrombosis മുതലായവ ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരെ തേടി പിടിച്ചെത്തുന്ന രോഗങ്ങളാണ്. ശാരീരികമായ അധ്വാനത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനാൽ മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് തള്ളിയിടാനും ഇരുത്തത്തിന് സാധിക്കും. ഇതൊന്നും കൂടാതെ നിങ്ങളൊരു ഹൃദ്രോഗിയാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇരുന്ന് ജോലി ചെയ്യുന്നവർ എന്തെല്ലാം ശ്രദ്ധിക്കണം? ദിവസത്തിൽ 4 മുതൽ 8 മണിക്കൂർ വരെ തുടർച്ചയായി ഇരിക്കുന്നത് ഒഴിവാക്കാം. ഓരോ 30 മിനിറ്റ് കൂടുമ്പോഴും എഴുന്നേറ്റ് നിൽക്കുന്നതിനോ സ്ട്രെച്ച് ചെയ്യുന്നതിനോ നടന്നുപോയി വെള്ളം കുടിക്കുന്നതിനോ ശ്രമിക്കാം. കഴിവതും എഴുന്നേറ്റ് നിന്ന് ജോലി ചെയ്യാനായി ശ്രദ്ധിക്കാം. ലാപ്ടോപ്പും മറ്റു ഉപകരണങ്ങളും ഉയരമുള്ള പ്രതലത്തിൽ വച്ചുകൊണ്ട് ജോലി ചെയ്യാം. കോളുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇരുന്ന് അറ്റൻഡ് ചെയ്യാതെ നിൽക്കുകയോ നടക്കുകയോ ചെയ്യാം. ഭക്ഷണ ഇടവേളകളിൽ അല്പം ദൂരം നടക്കാൻ ശ്രദ്ധിക്കാം. കൂടാതെ സ്റ്റെയറുകൾ കഴിവതും ഒഴിവാക്കാതിരിക്കാനും ശ്രമിക്കാം. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ആരോഗ്യകരമായ ശീലങ്ങൾ കർശനമായി പാലിക്കാൻ എല്ലാവർക്കും കഴിയുമെന്ന് വരില്ല. എന്നിരുന്നാലും ചെറിയ രീതിയിലെങ്കിലും അവ പിന്തുടരാൻ നമുക്ക് ശ്രമിക്കാം. ആരോഗ്യമുള്ളവരായിരിക്കാൻ ശീലിക്കാം.